Good morning.
Good morning master.
Are you excited?
Yes.
എല്ലാവരും എനർജി പറയടോ. രാജാ അടങ്ങ്. അപ്പം 2025 വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിൽ നമുക്ക് മീറ്റിംഗ് എടുക്കാൻ ഇവിടെ ഒരൊറ്റ കുഞ്ഞുങ്ങളും ഇല്ലായിരുന്നു. അതാണ് 2025 ജനുവരി ഞാൻ ഈ മീറ്റിംഗ് എടുത്തത്. അപ്പോൾ എനിക്ക് ഈ ജിമ്മിനെ കുറിച്ച് ഒരുപാട് അഭിമാനമുണ്ട്. എനിക്കിതിനകത്ത് ഏറ്റവും അഭിമാനമെന്ന് വെച്ചാൽ അതെ, ആഷിക്കിൻ്റെ കാര്യത്തിലാണ്. കഴിഞ്ഞ വർഷം ആഷിക്ക് ഈ ജിമ്മി വരുന്ന സമയത്ത് 85 കിലോയായിട്ടാണ് ജിമ്മി വന്നത്. ഒരു വർഷം കഴിഞ്ഞപ്പോൾ 85 എന്നുള്ളത് 106 കിലോ ആയിരിക്കുകയാണ്. നമ്മുടെ ജിമ്മ് കാരണം രക്ഷപ്പെട്ടത് ആഷിക്ക് മാത്രമല്ല, താഴെ കുഴിമന്തിക്കട നടത്തുന്ന അൽ രാഘവൻ ചേട്ടൻ്റെ കടയും കൂടാണ്. കാരണം രാഘവൻ ചേട്ടൻ വീട് മേടിച്ചു, കാറ് മേടിച്ചു, കൊച്ചിനെ കെട്ടിച്ചയച്ചു. ഒരു കുടുംബം നശിച്ചാൽ എന്താ, രാഘവൻ ചേട്ടൻ്റെ കുടുംബം രക്ഷപ്പെട്ടില്ലേ? മാത്രമല്ല 40 വേണ്ടുന്ന ഫാറ്റി ലിവറിന്റെ ലെവൽ ഈ ചെറുപ്പക്കാരൻ ഒറ്റ വർഷം കൊണ്ട് 385 കടത്തിയിരിക്കുകയാണ്.
ഈ മസിലിനുള്ള വർക്കൗട്ട് നമുക്ക് പറഞ്ഞൊന്നുമില്ലല്ലോ.
അത് വർക്കൗട്ടല്ല, അയാൾ തീരാറായെന്നാ പറഞ്ഞു. മാഷ് കൗണ്ടർ അടിച്ച കൈയടിക്കേ.
ഇവന്റെ അണ്ണാക്കിൽ കമ്പിട്ട് കുത്തണ്ടേ നമ്മൾ? എടാ, ഒരു ജിമ്മിലെ മാസ്റ്റർ പറഞ്ഞ ആദ്യമേ അനുസരിക്കാൻ പഠിക്കണം കേട്ടോ. നിന്റെ തോന്നിവാസത്തിന് അങ്ങ് നടന്നാ പോരാ, ചാവാതെ രക്ഷപ്പെട്ടത് നിന്റെ ഭാഗ്യം.
അല്ല മാസ്റ്റർ, ഇക്കൊല്ലത്തെ മത്സരം എപ്പോഴാണ് മാസ്റ്റർ? എനിക്കും മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാ.
ആ, അതിനെക്കുറിച്ച് പറയാനാണ് വന്നത്. എല്ലാ വർഷവും ചോദിക്കുന്നതിനൊട്ടൊരു സ്ഥിരം ചോദ്യമാണ് നീ ചോദിക്കുന്നത്. നമ്മൾ ഈ ജിമ്മി സ്വപ്ന മത്സരം സംഘടിപ്പിക്കുന്നില്ല. മസിലടിച്ച് കയറ്റാൻ പറയുമ്പോൾ മന്തി അടിച്ച് കയറ്റുന്ന നിന്നോടും നിന്റെ സുഹൃത്തിനോടും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ടീഷർട്ട് നോക്കി, ഓഹ് നല്ല രസമുണ്ട്. നീ പുക്കിളിൻ്റെ അടുത്തൊരു സ്റ്റഡ് ഇടണം കേട്ടോ, ഭയങ്കര വൃത്തികേട്.
Yes master.
Exam sir.
അതെങ്കിലും കണ്ടിട്ട് നിന്റെ വണ്ണമൊക്കെ ഒന്ന് കുറയ്ക്കടാ.
തീർച്ചയായിട്ടും.
എന്നാ മാഷെ, ജിമ്മിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഞാൻ കോമ്പറ്റീഷൻ ഇറങ്ങട്ടെ.
എൻ്റെ മോനെ, അപ്പർ ബോഡി കൊണ്ട് മാത്രം നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, ലോവർ ബോഡിയും കൂടെ വേണം. എന്നാലേ ഈ മത്സരത്തിനൊക്കെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? ആ, അടുത്തത് നമ്മുടെ സ്റ്റെല്ല കൊച്ചിനെ കുറിച്ചാണ്. സ്റ്റെല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാം. ഈ ജിമ്മി കഴിഞ്ഞ വർഷം വരുന്ന സമയത്ത് ഏതാണ്ട് 84 kg ഉണ്ടായിരുന്നു ഇതെല്ലാം. ഇപ്പൊ സ്റ്റെല്ല ഒരു 75 kg ആക്കിയിരിക്കുകയാണ്. Clap clap. Stella, കഴിഞ്ഞ വർഷത്തെ സ്റ്റെല്ലയുടെ വർക്കൗട്ടിന് ടിപ്പ് ഇവർക്കൊന്ന് ഷെയർ ചെയ്യാമോ? ഒരു മോട്ടിവേഷൻ, ഒരു മോട്ടിവേഷൻ.
അങ്ങനെ പ്രത്യേകിച്ച് ഡെഡ് പ്ലാനൊന്നുമില്ല. എൻ്റെ കയ്യിൽ നിന്ന് മാഷ് ഉൾപ്പെടെ ഇവന്മാരെല്ലാം പൈസ കടം വാങ്ങിക്കും. അങ്ങനെ മാസാവസാനം ആകുമ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഒന്നും കാണത്തില്ല. പിന്നെ ഞാൻ തിന്നാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജിമ്മിൽ തിന്നാൻ കൊണ്ടിരുന്ന സാധനം മൊത്തം തന്നെ ഇവൻ മൊത്തം കൂടെ അടിച്ചു കയറ്റും. അങ്ങനെ പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് എൻ്റെ വണ്ണം കുറഞ്ഞത്. പിന്നെ ആകെ കൂടെ 2025-ലുള്ള പുരോഗമനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിലെ അൾസർ പേഷ്യൻ്റാണ്.
Oh, very good, very good, very good.
ആ, അപ്പം നിങ്ങൾക്കറിയാലോ, ആ ചുമന്ന ടീഷർട്ട് ഇട്ട ആളെ നമ്മുടെ ഓംകുട്ടനാണ്. ഓംകുട്ടൻ ശരീരത്തെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പം ഒന്നും മിണ്ടാത്ത പ്രകൃതക്കാരനാണ്, തെറ്റുകളെല്ലാം ചൂണ്ടിക്കാണിക്കും. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ എത്ര സെറ്റാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെല്ലാം ഒരു സെറ്റാ സാറേ എന്ന് പറയുന്ന സ്വഭാവം എല്ലാവരും നിർത്തിക്കണം. മനസ്സിലായല്ലോ? സെറ്റും കാര്യങ്ങളും എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പോയി വർക്കൗട്ട് ചെയ്യ്, പോ പോ പോ. പുള്ളിക്കാരനെ എന്തിനാ ചൂണ്ടുന്നേ?
അല്ല മാസ്റ്റർ, എനിക്കതുപോലെ മസിലൊക്കെ ഒന്നാവാൻ വേണ്ടി.
അതുപോലെ ആവണമെങ്കിൽ നീ പോയി വർക്കൗട്ട് ചെയ്യ്, ഇവിടെ ഒന്ന് ചൂണ്ടിക്കൊണ്ട് നിൽക്കാതെ. പോ, എടാ പോടാ. ആ,
ഭഗവാനെ, 2025 എൻ്റെ വണ്ണം കുറയണേ. ഓ,
നീ വർക്കൗട്ട് ചെയ്യാൻ വന്നയാന്ന് ഇവിടെ കിടന്ന് അലറാൻ വന്നയാ? നീ എന്തിനീ കിടന്ന് അലറുന്നേ?
ഞാനല്ല അലറിയത്, എൻ്റെ വാ മാത്രമേ തുറന്നിട്ടുള്ളൂ.
പിന്നെ
ഡബ് ചെയ്തത് മൊത്തം തോണ്ടൽ അവനാ, ഓങ്കൂട്ടൻ.
ഡാ ഓംകുട്ടാ,
Yes master.
എടാ എന്തിനാടാ ഈ കിടന്ന് അലറുന്ന നീ?
അല്ല മാസ്റ്റർ, വീഡിയോക്കകത്തൊക്കെ സൗണ്ട് ഉണ്ടാക്കി അടിക്കുന്ന കണ്ടിട്ടുണ്ട്.
എടാ വീഡിയോക്കകത്ത് ചെയ്യുന്നത് ഓവർ വെയിറ്റ് ഇടുമ്പോൾ ഒരു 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 പവർ കിട്ടാൻ വേണ്ടി ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്. അത് വലിയ വലിയ വെയിറ്റുകൾ ഇടുമ്പോഴാ. മനസ്സിലായോ? ഇതിനൊക്കെ എന്തിനാ കിടന്ന് അലറുന്നത്? അലറിയാ മസിൽ വരത്തില്ല, വർക്കൗട്ട് ചെയ്താലേ മസിൽ വരും.
അല്ല മാസ്റ്റർ, ഇത് പുതിയ മെഷീനാണോ?
ആ പുതിയ മെഷീന്.
ആ, അതായിരിക്കും അറ്റത്ത് നാരങ്ങ ഇട്ട് വെച്ചേക്കുന്നല്ലേ.
എടാ നീ അങ്ങ് ചെയ്യടാ, ചെയ് മോനെ ചെയ്,
Yes master, yes.
പിടിക്ക്.
Hi hi.
ഡേ ഓംകുട്ടാ, നീ വീണ്ടും എന്തുവാടേ കാണിക്കുന്നേ?
വെയിറ്റ് കുറച്ചടിച്ച് മാസ്റ്റർ.
നീ അങ്ങ് ഉണ്ടാക്ക്, പിടിച്ചങ്ങ് വലിക്ക്, സൗണ്ട് ഉണ്ടാക്ക്, ചൂട് അലറടാ, അലറ് ചുമ്മാതെ. എൻ്റെ കൊച്ചേ, അവൻ്റെ വായി നോക്കിയിരിക്കാതെ നീ ഇത് ചെയ്യാൻ നോക്ക്.
അല്ല, എനിക്കങ്ങ് മൂട് പോയി. ഞാൻ വേറെ എവിടെയെങ്കിലും പോയി ചെയ്യട്ടെ?
അപ്പം നീ വേറെ ജിമ്മിൽ പോവാ?
അല്ല, വേറെ ഏതെങ്കിലും സ്ഥലത്ത്.
വേണ്ട, ഇത് കഴിഞ്ഞിട്ട് നീ വേറെ ചെയ്താൽ മതി. ഇതെന്തോ ഈ തലയിരിക്കുന്നത്?
ചീപ്പ് മുടിയൊക്കെ ചീവാൻ.
ഇതുവരെ നിർത്തിയിട്ടില്ല. ഓരോരോ ചീപ്പ് കേസുകൾ.
1 2 3 4 5 6 7 8 9 10 കഴിഞ്ഞു. 10 സെറ്റ് കഴിഞ്ഞു. അടുത്തത് കയറാം.
ഹോയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ്യാരേ ഹൊയ് ഹൊയ്യാരേ ഹൊയ്.
ഹൊയ്യാരേ ഹൊയ് ഹൊയ്യാരേ ഹൊയ്.
എന്തോടാ ഇത്?
ഞാൻ ഷുഗർ കട്ടില്ല.
എടാ പൊന്നു മോനെ ഫാറ്റി, ഷുഗർ കട്ടെന്ന് പറഞ്ഞാൽ മുട്ടായി കട്ട് ചെയ്യാനല്ല പറഞ്ഞത്, പൂർണ്ണമായും ഷുഗർ ഒഴിവാക്കുക, അതിനെയാ ഷുഗർ കട്ടെന്ന് പറയുന്നത്.
എന്തോ? എന്നാ ഇത് മുഴുവനും തിന്നാമോ?
വേണ്ട, നീ പോയി ഒരു തോർത്ത് കൊടുത്തോണ്ട് പോയി ചെന്ന് പോടാ.
എന്നാ വീട്ടിൽ പോയി.
ആ പ്രോട്ടീൻ പൗഡറൊക്കെ കുടിച്ചു തുടങ്ങിയോ?
മാസ്റ്ററെ, എൻ്റെ കയ്യിലെ ഞാലിപ്പൂവൻ പഴം തീർന്നുപോയി.
ഓ,
അതുകൊണ്ട് പാളന്തോടൻ ഇട്ട് അടിച്ചു കുടിച്ചാൽ കുഴപ്പമുണ്ടോ?
മനസ്സിലായില്ല.
ഞാനിത് കുടിക്കുന്നതേ കിസ്മിസും അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഐസ്ക്രീമും തേനും ശർക്കരയും ഈന്തപ്പഴവും എല്ലാം കൂടെ ചേർത്താ മാഷ് പറഞ്ഞതുപോലെ.
ഷേക്ക് അടിച്ചു കുടിച്ചോ?
മാസ്റ്റർ അല്ലേ പറഞ്ഞേ പ്രോട്ടീൻ ഷേക്ക് അടിച്ചു കുടിക്കണോന്ന്?
കൊച്ചേ, നിന്നോട് പ്രോട്ടീൻ പൗഡർ ഷേക്ക് ചെയ്ത് കുടിക്കാനാ ഞാൻ പറഞ്ഞത്, അല്ല ഷേക്ക് അടിച്ചു കുടിക്കാനല്ല പറഞ്ഞത്. പാലിലോ വെള്ളത്തിലോ വല്ലോ ഇട്ട് പ്രോട്ടീൻ പൗഡർ ഷേക്ക് ചെയ്ത് കുടിക്കാനാ ഞാൻ പറഞ്ഞത്.
ആണോ?
ഇതെന്നും കുടിക്കുമായിരുന്നോ?
ഇല്ല, ഞാനിവിടെ കൊണ്ട് വെക്കത്തേ ഉള്ളൂ. ഇതേ ആഷിക്കെടുത്ത് കട്ട് കുടിക്കുമായിരുന്നു. ഇന്ന് ഞാൻ ആർക്കും കൊടുക്കാതെ പാത്ത് വെച്ചതാ തന്നെ കുടിക്കാൻ. ഇനിയിപ്പോ അവന് കൊടുക്കാം.
ആഷിക്കേ മോനെ, ക്ലാരിറ്റി ഉള്ള ഫോട്ടോ ഉണ്ടോടാ?
ഓ ഉണ്ട്,
നീ വാട്സപ്പിലോട്ട് പെട്ടെന്ന് അയക്ക്.
ഇപ്പൊ വയ്ക്കാം.
മോനെ, നീ ഷുഗറോടൊന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ.
ആ,
ഇതുകൂടാൻ കൊടുക്ക്, അതുകൂടാൻ കുടിക്കട്ടെ. അവൻ്റെ ലാസ്റ്റ് കുടിയായിരിക്കും. കുടിക്കാൻ മോനെ, അത് കുടിച്ചോ കുടിച്ചോ. പറയുന്നത് കേൾക്കാത്തതിൻ്റെയും ശ്രദ്ധിച്ച് കേൾക്കാത്തതിൻ്റെയൊക്കെ നീയൊക്കെ അനുഭവിക്കും കേട്ടോ.
ഞാനല്ലോ അനുഭവിക്കുന്നേ, അവനല്ലേ അനുഭവിക്കുന്നേ. RIP.
പുതിയ ഫ്ലേവറാണോ അത്?
ആ, നിനക്കുള്ളത് RIP.
Hey baby, come on, let's go for a ride.
ആഷിക്കണ്ണ, ലോൺ സ്റ്റെല്ലെ വളയ്ക്കാൻ വേണ്ടി ഹാർലിംഗ് കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ കയ്യിൽ വേറെ റേറ്റ് അല്ലേ?
വാവ്.
എന്നാ ഇതുകൂടെ ഒന്ന് നോക്കിയേ.
അയ്യോ, എന്തോ പറ്റി?
നത്തിങ് സ്റ്റെല്ല. റൈഡേഴ്സ് ആകുമ്പോൾ വണ്ടി ഓവർ സ്പീഡ് പോകും, വീഴും. സാധ്യമില്ല, അല്ല സാരമില്ല.
ഹെൽമെറ്റ് വെക്കണ്ടേ?
കോളേജ് വിടുന്ന സമയമല്ലേ, അറിഞ്ഞ് മിന്നിച്ച് പോയതാ സ്റ്റെല്ല.
പിന്നെ വണ്ടി കളിക്കുന്നു.
മാസ്റ്റർ കുടുങ്ങി മാസ്റ്റർ.
നിന്നോട് ഞാൻ എല്ലാത്തിനോടും ഞാൻ പറയുക, ജിമ്മി വന്നാ വർക്കൗട്ട് ചെയ്തിട്ട് പൊയ്ക്കോണം. ചുമ്മാതെ പെണ്ണുങ്ങളുടെ പുറകെ നടന്ന് ജിമ്മിന് പേരുദോഷം വരുത്തരുത്, കേട്ടല്ലോ? ഒച്ചേ ചെയ്യോ അത്. നീ എന്തു ചെയ്യുന്നേ?
കാഫിനുള്ള വർക്കൗട്ടാ.
കാഫിനുള്ള വർക്കൗട്ട് ഇങ്ങനെയാണോ ചെയ്യുന്നേ?
പക്ഷേ ഇത് കുറച്ച് പാടാ, കേടാന്ന് തോന്നുന്നു. മെഷീന് ഗ്രീസ് ഇട്ട് കൊടുക്കണം.
എവിടെ? കാൽപാദത്തിലോ?
അല്ല, ഈ മെഷീനേല്.
ഇങ്ങനല്ല ഇത് ചെയ്യുന്നത്. നീ നേരെ കിടക്ക്. മലന്ന് കിടന്ന് ചെയ്യേണ്ട സാധനം കമന്ന് കിടന്നങ്ങ് ചെയ്തോണം. അതൊക്കെയാണോ ഈ കാണിക്കുന്നത്? ചവിട്ട്. ആ
എന്താ മാസ്റ്റർ?
മോനെ ഉണ്ണിക്കുട്ടാ, ഇനി വാ, എൻ്റെ കുഞ്ഞിനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
യെസ്.
മോനെ, നീ ഇപ്പം എടുത്തിട്ട് അടിച്ചത് 25-ൻ്റെ വെയിറ്റാണ്.
ആ ആ
അതായത് ഈ ബിൽഡിങ്ങിൻ്റെ താഴെ ഒരു കണ്ണാടിക്കട പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ടപ്പോ ടപ്പോന്ന് വെയിറ്റിട്ട താഴെ ഓരോ കണ്ണാടിയും ടപ്പോ ടപ്പോന്ന് വീണ് പൊട്ടും. അപ്പോൾ കണ്ണാടി പൊട്ടിക്കഴിഞ്ഞാൽ എൻ്റെ തന്ത പൈസ കൊടുക്കത്തില്ല. മനസ്സിലായോ? അപ്പോൾ പൊക്കാൻ പറ്റുന്ന വെയിറ്റ് എടുത്തേ പൊക്കാവൂ, പൊക്കാൻ പറ്റാത്ത വെയിറ്റ് എടുത്ത് പൊക്കരുത്.
മനസ്സിലായി.
അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം മനസ്സിലായോ?
ആ മാസ്റ്ററിൻ്റെ തന്ത പൈസ കൊടുക്കത്തില്ല.
എന്തുവാ? കൊടുക്കത്തില്ല. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പോൾ ചെല്ലേ. ആ
മാസ്റ്റർ, മാസ്റ്റർ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ?
എന്തോ
ഈ കവിളൊട്ടാൻ എന്ത് ചെയ്യണം?
ഇച്ചിരി പശ മേടിച്ചങ്ങ് തേച്ചാൽ മതി.
അകത്തോ പുറത്തോ?
നിൻ്റെ അകത്തൊഴി, അതാകുമ്പോൾ ഇങ്ങനത്തെ ഡൗട്ട് പിന്നെ വരത്തില്ലല്ലോ. ഒട്ടിക്കോളൂ. പോടാ പോടാ പോ. എന്തു കാണിക്കുന്നത്?
ബൈസെപ്സ് സ്കേൾ.
അതാര് പറഞ്ഞു?
അതെനിക്കറിയത്തില്ല, സാംസൺ അടിക്കുന്ന കണ്ടതാ. അവനാ പറഞ്ഞ ബൈസെപ്സ് സ്കേളെന്ന്. ഞാനങ്ങ് വെച്ചടിച്ച.
ഇതെന്തു രണ്ട് ബെൽറ്റ്?
അത് മാസ്റ്ററെ, ഒന്നിൻ്റെ പാൻറ് ലൂസാ, ഒന്നതിന് കെട്ടിയേക്കുവാ, അത് സപ്പോർട്ടിന് കെട്ടിയേക്കുവാ.
ഈ ചെസ്റ്റെ കെട്ടിയേക്കുന്ന എന്തു? നിന്റെ പാൻറ് താപ്പോട്ട് പോകാതിരിക്കാൻ കിട്ടുന്നതാണോ ജിമ്മിലെ ബെൽറ്റ്?
വായിക്കകത്ത് പശ കഴിക്കാൻ പറഞ്ഞ് നമുക്കിട്ട് നോക്കിയതല്ലയോ. നമ്മൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാന്നൊരു കരക്കമ്പി ഉണ്ട്.
ആ കമ്പ്യൂട്ടറിന് തലകയായിരിക്കും. നമ്മൾ തമ്മിൽ ഒരു ഫ്രണ്ട്സും ഇല്ലേ?
ഓ, അടുത്ത തമാശ. ഒന്ന് പോ മാസ്റ്ററെ. ഹായ് ഹേ ഹേ
Come on. Come on, Stella. പറ്റും. ആ നൈസ് സ്റ്റെല്ല. ആ ബ്യൂട്ടിഫുൾ. അടിയില് മേളില്. ആ അങ്ക്ര അങ്ക്ര അങ്ക്ര.
മാസ്റ്റർ.
അപ്പോൾ അടിയന്തരമായിട്ട് നിങ്ങളെയൊക്കെ എന്തിനാ വിളിച്ചു വരുത്തിയെന്ന് മനസ്സിലായോ?
ആറടി എന്തിനാ മാഷേ?
നിന്റെ അമ്മൂമ്മയുടെ മിണ്ടായിരടാ ഒന്ന് വാ. ഇത് എക്കാലത്തെയും എൻ്റെ ഫേവറേറ്റ് സ്റ്റുഡൻ്റാണ് റിയ. അപ്പോൾ നിങ്ങളോടെല്ലാവരോടുമായിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത്യാവശ്യമായിട്ട് നമ്മുടെ ജിമ്മിൻ്റെ മെഷീനറിയുടെ ആവശ്യത്തിനായിട്ടും എൻ്റെ ട്രെയിനിങ്ങിൻ്റെ ആവശ്യമായിട്ടും ഞാൻ ജപ്പാനിൽ വരെ പോവുകയാണ്. അപ്പോൾ 1 വീക്ക് റിയ ആയിരിക്കും നിങ്ങളെ ട്രെയിൻ ചെയ്യിക്കാൻ പോകുന്നത് ജിമ്മിൽ.
നിർത്ത്. അതങ്ങനെ ശരിയാവും മാസ്റ്ററെ? ഞാനിവിടെ ജോയിൻ ചെയ്ത് മാസ്റ്ററിനെ കണ്ടിട്ടാ?
ആ, ഞങ്ങളൊക്കെ ഇവിടെ ജോയിൻ ചെയ്ത് ഇവിടുത്തെ മിഷൻ കണ്ടാ.
അങ്ങനല്ല, ഈ മാസ്റ്ററിന്റെ ശിഷ്യക്കൊക്കെ ഇവിടെ ജോയിൻ ചെയ്യാൻ എന്ത് യോഗ്യതയുള്ളത്? മാസ്റ്റർ പഠിപ്പിക്കുന്ന പോലൊന്നും ശിഷ്യക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഒരു പെണ്ണിനൊക്കെ എന്തറിയാം? എനിക്ക് ഞാൻ ഒരു വർഷമായി, എനിക്ക് എന്ത് പൂക്കച്ചള അറിയാം? അതുപോലെ ഒരു പെണ്ണൊന്നും അറിയില്ല. പെണ്ണ് ട്രെയിൻ ചെയ്യിപ്പിച്ചാൽ ശരിയാവത്തില്ല, ഞങ്ങളുടെ നട്ടലൊക്കെ ഒടിഞ്ഞു പോകും.
എന്നാ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഭൂരിപക്ഷം നോക്കാം. റിയ ഇവിടെ നിൽക്കണമെന്ന് എത്ര പേർക്ക് താല്പര്യമുണ്ട്? കൈ നോക്കി. 1 2 3. അവനെന്തീ പോയോ? കേറാടുന്നു. എന്തോ ഇത്?
ഫുൾ സപ്പോർട്ട് മാഷേ.
ആ ശരിയാകത്തില്ല മാസ്റ്ററെ. മാസ്റ്ററിന്റെ അഭാവത്തിൽ ഇവിടെ എന്തൊക്കെ നടക്കുമെന്ന് മാസ്റ്ററിന് എങ്ങനെ അറിയാം? ഏക്കും പൂക്കും അറിയാത്ത ഒരു പെണ്ണിന്റെ എടുത്തോട്ട് ഞങ്ങളെ എല്ലാവരെയും കൂടി ഇട്ടെറിഞ്ഞിട്ട് മാസ്റ്റർ അങ്ങനെ ചുമ്മാ കൈ ഒഴിഞ്ഞ് പോകാൻ പറ്റത്തില്ല. എനിക്കതിന്റെ ദണ്ണമുണ്ട്. കാരണം ഈ ജിം എൻ്റെ ജിം പോലെ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ ഈ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നതാ. ആ എനിക്കറിയാത്ത എന്ത് തേങ്ങ ഇവക്കറിയാവുന്ന. മാസ്റ്ററിന് ഒരു പെണ്ണിനെ വെക്കണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ ട്രെയിൻ ചെയ്യിപ്പിക്കാം. എന്തുകൊണ്ട് why should I? എനിക്കതിനുള്ള കഴിവില്ലേ? എനിക്കെല്ലാം മെഷീനും ഇപ്പൊ കാണാൻ പാടോ, അത് എവിടെ ഇരിക്കുന്നതെന്ന് അറിയാം, എത്രയൊക്കെ വെയിറ്റ് ആണ്, എത്രയൊക്കെ കിലോ ആണെന്നറിയാം. അല്ലാതെ കണ്ട പെണ്ണുങ്ങളെ ഏക്കും പൂക്കും പിണ്ണാക്കും അറിയാത്ത പെണ്ണുങ്ങളെയൊക്കെ ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ മാസ്റ്ററെ ജിമ്മുടിയും. ഞാൻ പറഞ്ഞിരുന്നു വേണ്ട. കൈയടി കൈയടി കൈയടി.
ഏയ് ഏയ് ഏയ്, ഇവിടെ എന്തുകൊണ്ടാ കൊച്ചിന് നിന്നൂടാ?
No to sell.
ഒരു സ്ത്രീയുടെ ശത്രു സ്ത്രീ എന്ന് പറയുന്നത് വെറുതെ അല്ല. ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട് അത് പറയുന്നത്. ഒരു സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു സ്ത്രീയാ. ഇവിടെ ഇക്വാലിറ്റി വേണ്ട, ഇക്വാലിറ്റി. ആ കൊച്ചിനെ ട്രെയിൻ ചെയ്യുകയും ചെയ്യും, ഞങ്ങളെ കൊണ്ട് പഠിപ്പിക്കുകയും ചെയ്യും. ഒരു ആണിന്റെ ഫ്രണ്ടിൽ എല്ലാ വിജയത്തിനും ഒരു പെണ്ണുണ്ട്, ആ പെൺകൊച്ചിക്കാ.
നീ എന്ത് പാടാ ചൂണ്ടുന്നത്? നീ എന്താ അവന്റെ പാവയോ? ഇവരെങ്ങനെ ബോധമില്ലാതെ പറയും. പറ ചൂണ്ടട്ടം പറ, നിൽക്കണോ ഈ പെണ്ണിവിടെ നിൽക്കണോ? പറ.
നിന്നെ കാണുമ്പോണ്ടല്ലോ എനിക്ക് തുപ്പാൻ തോന്നുന്നു. ഓ
ഞാനിപ്പോ ഒരു ഡിസിഷൻ എടുക്കാൻ പോവാ. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ പുതിയതായിട്ട് വന്ന ആർക്കും അറിയാത്ത ഒന്നും അറിയാത്ത ഈ പെണ്ണ്. എന്നെ വേണോ ഇവളെ വേണോ ഇപ്പൊ തീരുമാനിച്ചോ. ഇവളുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങും. ആരൊക്കെയുണ്ട് എൻ്റെ കൂടെ? പറ.
പൊക്കോ.
ആ കേട്ടില്ലയോ? അവർ പറഞ്ഞു കേട്ടില്ലയോ? പോക്കോ, ഇറങ്ങിപ്പോക്കോ. ഇല്ലയോ?
അല്ലല്ല, സ്റ്റെല്ല പൊക്കോ പൊക്കോ.
ഞാൻ
നിർത്തിയേ നിർത്തിയേ, എല്ലാവരും നിർത്തിയേ. ഇനി മുതൽ റിയ ഈ ജിമ്മിൽ കാണും.
മാസ്റ്റർ, ഞാനും റിയയും തമ്മിൽ ഉടനെ ഫ്രണ്ട്ലി ആവുന്ന ഒരു കരക്കമ്പി ഉടനെ പരക്കുമായിരിക്കും.
ആ പരക്കുന്ന ഞാൻ നൈസായിട്ട് ഉരുട്ടി അങ്ങ് മാറ്റിക്കോളാം കേട്ടോ. നീ വീട് പോ, പോടാ.
എങ്ങനെ നടന്നതാ? ഇപ്പൊ എനിക്കാരുമില്ല.
എക്സ്ക്യൂസ് മീ, നമ്മളെ ഇത് ചെയ്യുമ്പോഴേ നമ്മൾ നടു ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ നടുവിന് തന്നെ അത് കേടാ.
ഓ ആ എക്സ്ക്യൂസ് മീ, ഞാനിവിടെ ഒരു വർഷമായിട്ട് നിൽക്കുന്നു കേട്ടോ.
ഓക്കെ.
എനിക്കിതെല്ലാം അറിയാം. ഇന്നലെ വന്ന കൊച്ചെന്നെ പഠിപ്പിക്കണമെന്നില്ല, മനസ്സിലായോ? നമ്മൾ ഭാരം എടുക്കുമ്പോൾ എന്തായാലും നടു കുനിയും. അപ്പം നമ്മൾ ഫാഷനെ ഇങ്ങനെ തള്ളിപ്പിടിച്ച് കുനിയണമെന്നൊന്നുമില്ല. ഇവിടെ ആൾക്കാരൊക്കെ ഉള്ളതാ, അവരത് നോക്കിക്കൊണ്ടിരിക്കും. ഇവിടെ തൈക്കളവന്മാരുള്ളതാ, അവർ ഇത് കണ്ണ് പറിക്കത്തില്ല, മനസ്സിലായോ? ഞാൻ ചിലപ്പം ഇങ്ങനെ നിൽക്കും, ഇങ്ങനെ നിൽക്കും, ഒറ്റക്കാലിൽ നിൽക്കും, ഒരു കൈ കൊണ്ട് പൊക്കും, ചിലപ്പോൾ ഇട്ട് അമ്മാനെ പാടും. കൊച്ചു തിരക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടല്ലോ. ഭരിക്കാൻ വന്നേക്കുന്നു പറയുന്നുണ്ടെന്ന് തോന്നരുത്. പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ തള്ളവൈബാന്നൊക്കെ വിചാരിക്കും. അങ്ങനെയൊന്നുമല്ല. ഈ അരയ്ക്ക് ചുറ്റും എന്തെങ്കിലും തുണി കെട്ടിക്കൊണ്ട് നടക്കുന്നത് കൊച്ചിൻ്റെ ആരോഗ്യത്തിന് നല്ലതായിരിക്കും. ഇവരൊന്നും കണ്ണ് പറിക്കത്തില്ല. കാണുമ്പോൾ സ്റ്റൈലൊക്കെയാ, പക്ഷേ ഇച്ചിരി ഷേപ്പൊക്കെ ഉള്ളതുകൊണ്ട് കാണിക്കണമെന്നും തോന്നും. ഒന്നുമല്ല, ഇവന്മാരെല്ലാവരും അങ്ങോട്ടേ നോക്കത്തുള്ളൂ കേട്ടോ. ആ പോയാട്ടെ. ആ ആ ആ കണ്ടോടാ, പോടാ പോ. ഞാൻ തോന്നുന്ന പോലെ പൊക്കും. അയ്യോ.
ഇത്രയും കഷ്ടപ്പെട്ട് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? ചെറുത് വല്ലതും എടുത്തിട്ട് അടിച്ചാ പോരായോ?
Support support
സുഹൃത്തെ, നിനക്ക് പറ്റുമെടാ. നീ നിന്റെ ഇന്ത്യയുടെ അഭിമാനമാവും, ഈ നാടിന്റെ അഭിമാനമാവും. നാളെ ഇന്ത്യയുടെ പതാക നിന്റെ കയ്യിൽ ഉണരും. നീ മിടുക്കനാടാ, നിന്നെ കൊണ്ട് പറ്റും. പുഴുങ്ങിയ മുട്ട എത്ര എണ്ണമാടാ നീ രാവിലെ തള്ളിക്കയറ്റുന്നത്? മിടുക്കനാടാ.
support support.
എന്തു ചുമ്മാ നോക്കിക്കുന്നേ? സപ്പോർട്ട് കൊടുത്തൂടെ?
സപ്പോർട്ടല്ലേ ചെയ്തോണ്ടിരിക്കുന്നേ?
Okay, 5, 6,
Easy easy.
Okay, thank you, thank you, thank you.
ഇങ്ങനെ എന്താ സപ്പോർട്ട് ചെയ്യുന്നേ? ബാടാ, ഞാൻ സപ്പോർട്ട് ചെയ്യാം.
വേണ്ട ആൻറ്റി.
എന്റെയോ?
ആൻറ്റി അവിടെ ചെന്ന് ബൈസപ്പ് കേളിച്ചേ ചെല്ല്.
ആ, ഇവനെങ്കിലും കൂട്ടുപിടിക്കാം, ഇല്ലെങ്കിൽ വല്ലാണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോവും. എന്താ ചെയ്യുന്നേ?
വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്തിനാ പെൺപിള്ള ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്? നിങ്ങളവിടെ ആർക്കും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് എനിക്ക്. Stupid fellow.
എന്താ
ഞാൻ സപ്പോർട്ട് ചെയ്യട്ടെ?
ഇതിനകത്തില്ലോ? വേണ്ട,
ഞാൻ സപ്പോർട്ട് ചെയ്യും.
വേണ്ട. പെൺപിള്ള കൊന്നുകളഞ്ഞ എന്തോ കാണിക്കുന്നേ?
നീ എന്തോടെ ചാടുന്നത്? നിനക്കിപ്പോ ചാടാനുള്ള ആരോഗ്യമേ ഞാൻ കൊണ്ടുതന്ന ഫുഡീന്നാ, മനസ്സിലായോ? എന്റെ ഷേക്ക് ഞാനറിയാതെ അടിച്ചു മാറ്റി കുടിച്ചതാ നീ. അതറിയോ? ഞാൻ പരാതിയൊന്നും പറഞ്ഞില്ലല്ലോ. നീ തിന്ന ഫുഡ് മൊത്തം എന്റെ ആണോ കേട്ടോ?
നീ തന്ന ഷേക്കിന് നിനക്ക് വീക്കാറുണ്ട് കേട്ടോ. തള്ളച്ചി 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 തള്ളച്ചി.
ആശികേട്ടാ, നമുക്ക് അടുത്ത വർക്കൗട്ട് ചെയ്യാം.
പ്രിയ, തീർച്ചയായും പോട്ടടി തള്ളായി.
നീങ്ങോ? ഹലോ,
ഉണ്ണിക്കുട്ടാ.
ഒന്ന് നീങ്ങോ?
ആ നീങ്ങ നീങ്ങ, എനിക്കറിയായിരുന്നു. വാ നമുക്ക് നോക്കാം.
അല്ല, മൊത്തത്തിലൊന്ന്.
ഓ ഞാൻ ഇറങ്ങിയിട്ട് നീ ആ വാ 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 നീങ്ങ.
Riya, come see Marcus 93. Come on, നമുക്ക് റൈഡ് പോവാം.
ഓക്കേ,
കയറിയിരുന്നോ?
റെഡി.
പിടിച്ചിരുന്നോണേ.
ആ
എങ്ങോട്ട് എങ്ങോട്ട്?
Wow, this is wow funny.
തള്ള വണ്ടി അടിച്ചാ അവിടെ മാറിയിരിക്കാം. അങ്ങോട്ട് റോഡ് കയറിയിരിക്കുക.
അള്ളയോ.
നോക്കട്ടെ. എന്ത് പറ്റി മാസ്റ്റർ?
എടാ മക്കളെ, എനിക്ക് ജപ്പാനിൽ പോകാൻ പറ്റത്തില്ല.
മിണ്ടായിരിക്കല്ലേ? അതെന്നെ
എടാ, അടുത്ത ആഴ്ച ജപ്പാനിൽ പോകണമെങ്കിൽ നാളെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെന്നാ. എൻ്റെ നീ ഫണ്ട് അറേഞ്ച് ചെയ്യാൻ എൻ്റെ ഇപ്പം ഇല്ല തൽക്കാലം. റിയ ഒരു കാര്യം ചെയ്യ്, ഞാനെന്തായാലും പോകുന്നില്ലല്ലോ, റിയ വിട്ടോ.
Okay
അല്ല, റിയ എന്തിനാ പോന്നേ?
റിയ പോകാനെന്ന് അങ്ങനെ ശരിയാവുന്നത്? എൻ്റെ പൈസ ഇല്ലടാ.
അല്ല, മാഷിന്റെ ഇപ്പൊ ശരിക്കുള്ള പ്രശ്നം എന്തുവാ?
ഫണ്ട് ഇഷ്യൂ എന്ന് ഞാൻ പറഞ്ഞില്ലേ?
You have 5-6 message.
അയ്യോ, ഇത്ര പെട്ടെന്ന് ഫണ്ട് ശരിയായോ? Thank യുടാ, thank you so much Riya, thank you. റിയയുടെ അക്കൗണ്ടിൽ പൈസ ഇട്ടേക്കാം കേട്ടോ.
okay okay ശരി, okay, bye bye.
അപ്പോൾ റിയ വിട്ടോ. ഓ ശരി.
Riya എന്തിനാ പോന്നേ?
പിന്നെ റിയയ്ക്ക് പോണ്ടേ? റിയ വെക്കോ, റിയ വെക്കോ. ആ
Okay, bye bye.
എന്തിനാ അവള് പറഞ്ഞു വിടുന്ന എന്തിനാ?
അയ്യോ, അവളുടെ ഡ്യൂട്ടി കഴിഞ്ഞു, അവൾ പോയി, അത്രയേ ഉള്ളൂ.
ഡ്യൂട്ടി കഴിയുന്ന എങ്ങനാ? പകരം വന്ന ആളല്ലയോ?
എടാ മണ്ടന്മാരെ, ഞാൻ മീറ്റിങ്ങിൻ്റെ തുടക്കത്തിൽ പറഞ്ഞത് നിങ്ങളൊന്ന് ഓർത്തു നോക്കി. നമ്മുടെ ജിമ്മ് കാരണം രക്ഷപ്പെട്ടത് ആഷിക്ക് മാത്രം. അതല്ല, അത് കഴിഞ്ഞ് പറഞ്ഞത്. എത്ര സെറ്റാന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളെല്ലാം എടാ ഏറ്റവും ലാസ്റ്റിൽ പറഞ്ഞത്.
അതോർമ്മയില്ല.
ആ എന്നാ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞായിരുന്നു 2025 പുതിയ ട്രിക്കുകളായിരിക്കും ഞാൻ ജിമ്മിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ ഇവിടെ വന്ന റിയയാണ് എൻ്റെ പുതിയ ട്രിക്ക്.
മനസ്സിലായില്ല.
എടാ എടാ എടാ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നിന്റെയൊക്കെ പുറേ ഞാൻ നടന്ന് പൈസ താടാ പൈസ താടാന്ന് പറഞ്ഞിട്ട് നീയൊന്നും കുണ്ടി കൊണ്ട് പോലും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പൊ സെക്കൻഡുകൾ കൊണ്ട് കണ്ടോ എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നത്. ഇത് ജിമ്മിൽ പോയി ഫീസ് കൊടുക്കാത്ത എല്ലാ തണ്ടികൾക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. ആ
സ്റ്റെല്ലേ.
നില്ലേ എൻ്റെ പൊന്നു മാഷേ, എനിക്കൊരു വില തരാത്ത ഈ ഒരു ജിമ്മിൽ ഞാൻ ഇനി നിൽക്കത്തില്ല. അത് മാത്രമല്ല, എന്നെ തിരക്കി 100,000 ജിമ്മുകൾ വേറെയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാരുടെ കൂടെ ഞാൻ നിൽക്കത്തില്ല. ഇവരൊക്കെ നന്ദി കെട്ടവരാ മാഷേ, ഇവരെ ഒന്നും വിശ്വസിക്കരുത്. ഞാൻ ഒരുപാട് കൊതിച്ച് വിശ്വസിച്ച് പണിയല്ല, മുട്ടം പണിയാൻ തരും കേട്ടോ.
എന്റെ സ്റ്റെല്ലേ.
എൻട്രസ്റ്റ് അല്ല, എക്സിറ്റ് അല്ല, സ്റ്റെല്ല പോവാ അവിടുന്ന്, പടി ഇറങ്ങി പോവാ. കാണിച്ചോണ്ടിരിക്കടാ ചൂണ്ടാണി.
ഒന്ന് കറിക്കമ്പി കേട്ട് തുടങ്ങിയതായിരുന്നു, അപ്പോഴത്തേക്ക് റിയേ പോയി, സ്റ്റെല്ലേ പോയി.